സർവാധിപനായ ദൈവമേ, തിരുസഭയെ നയിക്കാൻ അങ്ങ് നിയോഗിച്ച പരിശുദ്ധ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷനെയും മറ്റെല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യാസികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാലത്തിന്റെ വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ട് ജീവിത വിശുദ്ധിയിൽ സഭയെ നയിക്കാൻ അവർക്ക് കൃപ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നീതിപാലകനായ ദൈവമേ, ലോകരാഷ്ട്രങ്ങളെയും എല്ലാ നേതാക്കളെയും സത്യത്തിലും സമാധാനത്തിലും നീതിന്യായത്തിലും നിലനിർത്തണമേ. ജനങ്ങളുടെ നന്മയ്ക്കും സംരക്ഷണത്തിനും സമൃദ്ധിക്കും വേണ്ടി തങ്ങളുടെ അധികാരവും കഴിവുകളും ഉപയോഗിക്കുവാൻ വേണ്ട അനുഗ്രഹം അവർക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത യേശുനാഥ, ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ യുവതി യുവാക്കന്മാരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തങ്ങളുടെ ജീവിതാന്തസ് എന്തെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ വേണ്ട കൃപ ഇവർക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹം തന്നെയായ ദൈവമേ, ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും അങ്ങ് തൃക്കൺ പാർക്കണമേ. കുടുംബാംഗങ്ങൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമയിലും സ്നേഹത്തിലും ജീവിത വിശുദ്ധിയിലും ജീവിക്കുവാനുള്ള കൃപ ഇവർക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, ദാരിദ്ര്യത്താലും രോഗങ്ങളാലും ക്ലേശിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ വഴി നടത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും എന്നരുൾ ചെയ്ത യേശുനാഥ, മരണമടഞ്ഞ എല്ലാ സഹോദരങ്ങളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേ അനന്തകാരുണ്യത്താൽ അവരുടെ എല്ലാ പാപങ്ങളും മോചിക്കപ്പെടുവാനും അങ്ങയോടൊപ്പം സ്വർഗഭാഗ്യം അനുഭവിക്കുവാനും അവർക്ക് വരം നൽകണമെന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.